ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ നിങ്ങൾ കാണുന്നത് എൻ്റെ ചാനലിൻ്റെതാണ്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഈ തൊട്ടടുത്തുള്ള ബെല്ലിൻ്റെ ചിഹ്നം ക്ലിക്ക് ചെയ്യുക. അതെങ്ങനെയൊക്കെയാണെന്നാണ് നിങ്ങളിപ്പോൾ വീഡിയോയിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോയിൽ കാണുന്നത് പോലെ നിങ്ങൾ ചെയ്യുക. ഓക്കെ, ഒട്ടുമിക്ക ആളുകൾക്കും അറിയാത്ത ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചോളൂ. അതുപോലെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. ഓക്കെ, അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് എന്താ പറയുക, കുറച്ച് ബീഡ്സ് എടുത്തിട്ടുണ്ട്, അതുപോലെ ഗിയർ വയർ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്ര ഐറ്റംസാണ് ഇതിന് വേണ്ടത്. പിന്നെ നമ്മൾ ഫിഷ് കോൾത്ത് എടുത്തിട്ടുണ്ട്, അതുപോലെ എന്താ പറയുക ജംറിങ്ങും എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ എന്താ ചെയ്യണമെന്നുള്ളത് ഏകദേശം ഇന്ന് എൻ്റെ സ്റ്റാറ്റസ് കണ്ട ആളുകൾക്ക് മനസ്സിലാവൂലേ. ഇന്നലെ എന്താ പറയുക നെറ്റ് സ്ലോ ആയിരുന്നു കേട്ടോ. അതാണ് ഇന്നലെ നമുക്ക് ഈ വർക്കിൻ്റെ ഇൻട്രോ നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റാഞ്ഞത്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ എടുത്തിട്ടുള്ളത് ഗിയർ വയർ എടുത്തിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് വർക്കിനെ കുറിച്ചും അല്ലാതെ മെറ്റീരിയൽസിനെ കുറിച്ചും ഒക്കെ എന്തെങ്കിലും ഇതൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളോട് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിക്കാവുന്നതാണ്. അതുപോലെ നിങ്ങൾക്ക് എൻ്റെ ചാനലിൻ്റെ താഴെ വീഡിയോക്ക് താഴെ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലും ചോദിക്കാവുന്നതാണ് കേട്ടോ. അതുപോലെ ഈ മെറ്റീരിയൽസൊക്കെ വേണ്ടവർ സ്ക്രീൻ കാണുന്ന നമ്പർ നമ്മളെ കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. ബണ്ണിൻ്റെ മെറ്റീരിയൽസിനൊക്കെ ഇപ്പോൾ നല്ലൊരു ഓഫർ നടക്കുകയാണ്. ഒരു കിലോത്തിന് നിങ്ങൾക്ക് പോസ്റ്റിംഗ് ഉൾപ്പെടെ വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മാത്രമാണ് കേട്ടോ. അതുപോലെ ഗാ കിലോത്തിന് നിങ്ങൾക്ക് പോസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള ചാർജ് വെറും ഇരുന്നൂറ്റി പത്ത് രൂപ മാത്രമാണ്. എല്ലാം മിക്സ്ഡ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ പുതുതായിട്ട് ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആളുകളോടാണ് നമ്മൾ പ്രത്യേകിച്ച് പറയണത്. നിങ്ങൾക്ക് ക്യാഷ് കൂടുതൽ ക്യാഷ് മുടക്കി ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാനുള്ള ഒരു പേടി ഉണ്ടാവില്ലേ? അപ്പോൾ അതുകൊണ്ടാണ് നമ്മളിങ്ങനെ ഒരു ഓപ്ഷൻ കണ്ടെത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ആളുകളും നമ്മളോട് ചോദിക്കുന്നുണ്ട്, നമ്മൾ ഒരു കിലോ തന്നെ എടുക്കണമെന്ന് നിർബന്ധമുണ്ടോ എന്നൊക്കെ. അങ്ങനെ ഒന്നുമില്ല കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് എത്രയാണോ ഇപ്പോൾ, അതുകൊണ്ടാണ് നമ്മൾ ഇരുന്നൂറ്റമ്പത് ഗ്രാം മുതൽ സ്റ്റാർട്ടാക്കിയിട്ടുള്ളത്. അത് നിങ്ങൾ മനസ്സിലാക്കണം. ഇരുന്നൂറ്റമ്പത് ഗ്രാമിന് പോസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള ചാർജാണ് വെറും ഇരുന്നൂറ്റി പത്ത് രൂപ കേട്ടോ. അപ്പോൾ നമ്മൾ വർക്കിലോട്ട് കിടക്കുകയാണ്. നമ്മൾ ഗിയർ വയർ കട്ട് ചെയ്തെടുത്തത് നിങ്ങൾ കണ്ടില്ലേ? എന്നിട്ട് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ക്യാൻഡി ബീഡാണ് കേട്ടോ. ക്യാൻഡി ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. സെൻട്രലായിട്ട് ക്യാൻഡി ബീഡ് ഇട്ട് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. നമ്മളിവിടെ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ക്രിസ്റ്റൽ ബീഡാണ്. മിക്സ്ഡ് കളറായിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. ഒരു മൾട്ടി മോഡലിലാണ് നമ്മളിത് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ രണ്ട് സൈഡിലായിട്ടും നമ്മൾ ബീഡ്സ് ഇട്ട് കൊടുക്കാവൂലേ പതിവായിട്ട് ചെയ്യാറുള്ളത്. ഇത് അത് അതിന് പകരം എങ്ങനെയാണ് ചെയ്യണമെന്ന് നിങ്ങൾ നോക്കുക. നമ്മൾ സെൻറ്ററിൽ ഒരു ബീഡ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് സെൻറ്ററിൽ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് ക്യാൻഡി ബീഡാണ്. എന്നിട്ട് നമ്മൾ ചെയ്യുന്നത് എന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോയിൽ കാണുക കേട്ടോ. നമ്മൾ ഒരു സൈഡിൽ ആണ് രണ്ട് ബീഡ്സും ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ വീഡിയോ കാണാം, കണ്ടിട്ട് ആ രീതിയിലൊക്കെ നിങ്ങൾ നല്ല രീതിക്ക് തന്നെ ചെയ്യുക. ചെയ്തിട്ട് ഫോട്ടോ കാര്യങ്ങളൊക്കെ എനിക്ക് സെൻഡ് ചെയ്ത് തരാം കേട്ടോ. വളരെ സിമ്പിളായിട്ട് തന്നെ ചെയ്യാൻ പറ്റും. ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, ഒരു സൈഡിലായിട്ടാണ് നമ്മൾ രണ്ട് ബീഡ്സും കോർത്തിട്ടുള്ളത്. എന്നിട്ട് മറ്റേ സൈഡത്തെ ബീ എന്താ പറയുക ഗിയർ വയർ ആ ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് നമ്മൾ ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ലോക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, രണ്ട് സൈഡും ഒരുപോലെ ആവാൻ നോക്കണം കേട്ടോ. രണ്ട് സൈഡും മീൻസ് രണ്ട് സൈഡിലുള്ള ഗിയർ വയർ. ഓക്കെ, ഇപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ രണ്ടെണ്ണം ആക്കിയിട്ട് അവിടെ ലോക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട് അല്ലേ. നല്ല രീതിക്ക് തന്നെ ടൈറ്റ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു വർക്കും കൂടിയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമ്മളൊന്നും അറിയില്ല എന്ന് വിചാരിച്ചിരിക്കാതെ നമ്മളെ കൊണ്ട് എന്തെങ്കിലുമൊക്കെ പറ്റും, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ആവും എന്നുള്ളൊരു പ്രതീക്ഷയോട് കൂടി മുന്നോട്ട് പോവുക. ഓക്കെ, ഇപ്പോൾ അടുത്തത് ആദ്യം ഞാൻ ഇട്ട് കൊടുത്തത് വൈറ്റ് ബീഡാണ്. ഇപ്പോൾ ഞാൻ ഇട്ട് കൊടുക്കുന്നത് ബ്ലൂ ആണ് കേട്ടോ. ബ്ലൂ മൂന്ന് ബീഡ്സാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ആദ്യം രണ്ടെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട്, പിന്നീട് ഞാൻ മൂന്നെണ്ണം. അത് മൂന്നും ഒരു ഗിയർ വയറുമ്മ തന്നെയാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്. അല്ലാതെ രണ്ട് സൈഡിലായിട്ടല്ല ഇട്ട് കൊടുത്തിട്ടുള്ളത്, ഒരു സൈഡിലായിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് മറ്റേ സൈഡ് ഇതിൻ്റെ ഉള്ളിലൂടെ ആ ഓരോ ബീഡ്സ് ഉണ്ടല്ലോ അതിൻ്റെ ഉള്ളിലൂടെ കോർത്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ആ മൂന്ന് ബീഡ്സിൻ്റെ ഉള്ളിലൂടെയുമാണ് നമ്മൾ ആ ഗിയർ വയർ കോർക്കേണ്ടത്. ഓക്കെ, വളരെ സിമ്പിളല്ലേ പരിപാടി. അപ്പോൾ രണ്ട് സൈഡും നല്ല രീതിക്ക് തന്നെ ഒരേ അളവിൽ വരുന്ന രീതിയിൽ നമ്മൾ ഗിയർ വയറൊന്ന് വലിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഫസ്റ്റിൽ നമ്മൾ ചെയ്ത അതേ മെത്തേഡിൽ തന്നെയാണ് ചെയ്യണത്. പക്ഷേ ഫസ്റ്റിൽ രണ്ട് ബീഡ്സ് ആയിരുന്നു, സെക്കൻഡിൽ മൂന്ന് ബീഡ്സാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ നോക്കുക. നിങ്ങൾക്ക് എന്ത് മെറ്റീരിയൽസ്, ഹെയർ ആക്സസറീസിൻ്റെ മെറ്റീരിയൽസ്, അതുപോലെ എന്താ പറയുക ബൺ മെറ്റീരിയൽസ്, ഹെയർ ഓയിൽ ഒക്കെ വേണ്ടവർ സ്ക്രീനിൽ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. നമ്മൾ ഹെയർ ഓയിൽ വാങ്ങിച്ചിട്ട് ഒരുപാട് ആളുകൾ നല്ല അഭിപ്രായങ്ങളാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. കാരണം ഒത്തിരി ആളുകൾക്ക് ഉറക്കക്കുറവെന്ന് പറഞ്ഞത് വലിയ പ്രശ്നമാണ് അല്ലേ. ഒരു മനുഷ്യന് എന്താ പറയുക ഇരുപത്തിനാല് മണിക്കൂറിൽ ഒരു സമയമുണ്ട്. നമ്മൾ ഭക്ഷണം കഴിക്കുക, നമ്മൾ ആകെ ജീവിക്കണ എന്തിനാ? ഭക്ഷണം കഴിക്കുക, ഭക്ഷണം കഴിക്കുക, അതുപോലെ നമുക്ക് ഉറങ്ങുക. ഒരു മനുഷ്യൻ്റെ അവസ്ഥകളാണ് ഞാൻ പറയണത്. ഒത്തിരി ഡിപ്രഷൻ കാര്യങ്ങളുള്ള ആളുകളുണ്ടാവും. അവർക്ക് രാത്രി ഒന്ന് ഉറങ്ങുക എന്ന് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. എന്ന ആളുകൾക്ക് നമ്മളുടെ ഹെയർ ഓയിൽ തേച്ച് കഴിഞ്ഞാൽ നല്ല തലയ്ക്ക് നല്ലോണം തണുപ്പായിരിക്കും, നല്ല സുഖത്തിൽ തന്നെ കിടന്ന് ഉറങ്ങാനും പറ്റും കേട്ടോ. അതുപോലെ താരൻ, താരന് ഒട്ടുമിക്ക ആളുകളെ പ്രശ്നമാണല്ലേ, തലയിലെ ചൊറിച്ചിലൊക്കെ ആയിട്ട് നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കും. പക്ഷെ അതിനൊക്കെ ഒത്തിരി മാറ്റങ്ങളുണ്ട് കേട്ടോ നമ്മൾ ഹെയർ ഓയിൽ തേച്ചിട്ട്.
അപ്പോൾ വേണ്ടവർ നമ്മൾ സ്ക്രീൻ കാണാൻ നമ്പർ കോൺടാക്റ്റ് ചെയ്യുക. എയർ ഓയിലിന് നിങ്ങൾക്ക് വരുന്ന റേറ്റ് പോസ്റ്റിംഗ് ഉൾപ്പെടെ ഇരുന്നൂറ് എം എല്ലിന് പോസ്റ്റിംഗ് ഉൾപ്പെടെ നിങ്ങൾക്ക് വരുന്നത് വെറും ഇരുന്നൂറ്റി അൻപത് രൂപ മാത്രമാണ് കേട്ടോ. കാരണം നിങ്ങൾ മനസ്സിലാക്കണം, നമ്മൾ ഒരു എയർ ഓയിൽ പാക്ക് ചെയ്ത് പോസ്റ്റാക്കി വിടുകയെന്ന് വെച്ചാൽ ഒത്തിരി റൂൾസ് കാര്യങ്ങളുണ്ട്. ഓക്കെ, നമ്മളിപ്പോൾ ഒരു സാധനം പോസ്റ്റ് ഓഫീസ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ നമ്മളോട് ചോദിക്കും, ഇത് ലീക്ക് ആവണതാണോ പൊട്ടണതാണോ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ചോദിച്ചിട്ട് കൺഫേം ചെയ്തിട്ടാണ് അവർ നമ്മൾ സാധനം അവിടെ വാങ്ങി വെക്കുള്ളൂ കേട്ടോ. അടുത്തത് നമ്മൾ ചെയ്തെടുക്കുകയാണ് കേട്ടോ. റോസ് ചെയ്ത് പിന്നെ യെല്ലോ. ഓക്കെ, ഞങ്ങളോട് തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മൾട്ടിയിലാണ് നമ്മൾ ഉദ്ദേശിക്കണതെന്ന് കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ? അപ്പോൾ നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അടുത്ത സ്റ്റെപ്പ് റോസ് തന്നെയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. റോസ് നാല് ബീഡ്സ് ഇട്ട് കൊടുക്കുകയാണ്. എന്നിട്ട് നീല മൂന്ന് ബീഡ്സ്, അങ്ങനെ അങ്ങനെ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ടാണ് നമ്മൾ ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മൾ പറഞ്ഞു നിർത്തിയത് എയർ ഓയിലിൻ്റെ ആണ് അല്ലേ. എയർ ഓയിൽ അപ്പോൾ എന്ത് സാധനം നമ്മൾ കൊണ്ടുപോയി കൊടുക്കുകയാണെങ്കിൽ അവരെല്ലാം കൺഫേം ആക്കിയിട്ട് അവർ നമ്മളെ എത്തുന്ന പോസ്റ്റിങ് വാങ്ങാറുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളിങ്ങോട്ട് തിരിച്ചിട്ട് വീണ്ടും കൊണ്ടുപോയിട്ട് പാക്ക് ചെയ്യേണ്ടി വരും. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ, നമ്മൾ ഫസ്റ്റിൽ ചെയ്ത അതേ രീതിക്ക് തന്നെയാണ് അതിൻ്റെ ലാസ്റ്റിക്കായിട്ട് ചെയ്തിട്ടുള്ളത്. എന്നിട്ട് ലാസ്റ്റ് നമ്മൾ ഒരു ക്യാൻഡി ബീഡ് എടുത്തിട്ട് അതിൻ്റെ ഉള്ളിലൂടെ രണ്ട് ഗിയർ വയറും കൂടി ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, ഇപ്പം നിങ്ങൾ കണ്ടില്ലേ, ഒരു ഡയമണ്ട് ഷേപ്പിലാണ് നമ്മളത് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ബാക്കി പ്രൊസീജിയറാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗിയർ വയർ നമ്മൾ കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് സാധനം ഇപ്പോൾ ഗ്ലൂ ഗണ്ണൊക്കെ നമ്മൾ പോസ്റ്റ് ആക്കുകയെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി കോസ്റ്റ് വരുന്നുണ്ട്. പക്ഷേ നിങ്ങൾക്ക് അതിനുള്ള റേറ്റ് മാത്രമേ നിങ്ങൾക്കാവണമെങ്കിലും അതിൻ്റെ പോസ്റ്റിംഗ് ഉൾപ്പെടെയുള്ള ചാർജ് നിങ്ങൾക്കാവണമെന്നെങ്കിലും പക്ഷേ നമുക്ക് അതിലും കൂടുതൽ എന്താ പറയുക ചാർജ് ആവണുണ്ട് കേട്ടോ. കാരണം നമ്മൾ ഒരു ഗ്ലൂ ഗണ്ണ് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ നമ്മൾ പോസ്റ്റ് ചെയ്ത് വിടുകയാണെന്നുണ്ടെങ്കിൽ നല്ല സേഫ്റ്റിയോട് കൂടിയിട്ട് നമുക്ക് അയക്കാൻ പറ്റുള്ളൂ. കാരണം ഇത് പോസ്റ്റിംഗ് ആകുമ്പോഴും കൊറിയർ ആകുമ്പോഴും അവരങ്ങോട്ടും ഇങ്ങോട്ടും എടുത്തിടുന്ന സാധനങ്ങളാണ്, അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ അതിൻ്റേതായിട്ടുള്ള സേഫ്റ്റിയിലാണ് നമ്മൾ കൊടുത്തോടത്തോളം ആളുകൾക്ക് നമ്മൾ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ നിങ്ങൾ കണ്ടല്ലോ, ആ ക്യാൻഡി ബീഡ്സിൻ്റെ ഹോളിലൂടെ നമ്മൾ ആ ഗിയർ വയർ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഓക്കെ, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും, ക്യാൻഡി ബീഡിൻ്റെ ഹോളിൻ്റെ ഉള്ളിലൂടെ നമ്മൾ ഗിയർ വയർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒന്ന് നല്ലോണം ടൈറ്റാക്കി ചുറ്റി കൊടുക്കണം കേട്ടോ. കാരണം എക്സ്ട്രാ വന്നത് നമ്മൾ കട്ട് ചെയ്യാണ്. കാരണം നമുക്ക് എന്താ പറയുക, ഈ സൈഡിൽ ചെയ്ത പോലെ അടുത്ത സൈഡിലോട്ടും ചെയ്യാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ടാണ് കേട്ടോ നമ്മൾ കട്ടാക്കിയിട്ടുള്ളത്.
ഇനി നമ്മൾ നല്ലോണം ഒന്നത് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നല്ലോണം ടൈറ്റായി തന്നെ ചുറ്റാൻ നോക്കുക, നല്ല ടൈറ്റിൽ തന്നെ ചുറ്റി കൊടുക്കുക കേട്ടോ. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. നിങ്ങൾക്ക് തോന്നും എന്താ പറയുക നമ്മളിത് എങ്ങനെ ചെയ്യാന്നൊക്കെ ഉള്ളതല്ലേ. പക്ഷേ നമ്മൾ എന്ത് വർക്കായാലും നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് വളരെ സിമ്പിളായിട്ട് തോന്നും കേട്ടോ. വളരെ സിമ്പിൾ വെച്ചാൽ വളരെ സിമ്പിളാണ് നമ്മളെ മൈൻഡ് ഫ്രഷ് ചെയ്യാനും. നമ്മൾ ഇങ്ങനത്തൊക്കെ ഓരോ വർക്കുകളിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ നമ്മളുടെ മൈൻഡ് ഒന്ന് റിലാക്സ് ആവാനൊക്കെ നല്ലതായിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഈ ഓരോന്ന് ആലോചിച്ച് ഇരിക്കുന്നതിലും പകരം നമുക്ക് എന്താ പറയുക ഇങ്ങനത്തെ വല്ല വർക്കുകളിലൊക്കെ ഏർപ്പെടുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ മൈൻഡ് അതിനോട് കൂടിയിട്ട് അറ്റാച്ച് ആയിക്കൊണ്ടിരിക്കും കേട്ടോ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ, ആ സൈഡിലിട്ട് അതേപോലെ തന്നെ ഈ സൈഡിൽ നമ്മൾ ക്യാൻഡി ബീഡ്സിൻ്റെ ഉള്ളിലൂടെ ഗിയർ വയർ ഇട്ടിട്ട് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോയിൽ ശ്രദ്ധിക്കുക, ഞാൻ പറയുന്നത് ശ്രദ്ധിക്കാം. അപ്പോൾ നമ്മൾ പോസ്റ്റ് ആക്കുന്ന കാര്യങ്ങളാണല്ലേ പറഞ്ഞത്. അപ്പോൾ എയർ ഓയിലൊക്കെ നമ്മൾ പോസ്റ്റ് ആക്കുകയെന്ന് വെച്ചാൽ നമുക്ക് ഒത്തിരി കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് വേണം പോസ്റ്റ് ആക്കാൻ. കാരണം നമ്മൾ ഇവിടുന്ന് അതിൻ്റെ ടോപ്പ് നല്ലോണം ടാപ്പ് ഒട്ടിച്ചതിന് ശേഷം ഒരു കവറിൽ ഒരു കവറിൽ ചില ആളുകളത് ഞാൻ കവറിലൊട്ടിക്കും, ചില ആളുകളത് എനിക്ക് സേഫ്റ്റി ആണെന്ന് തോന്നുമ്പോൾ ഞാൻ ബോക്സിലാക്കാറുള്ളത്. ഒട്ടുമിക്ക ആളുകൾക്കും അയച്ചിട്ടുള്ളത് കവറിൽ വെച്ചിട്ട് നല്ലോണം ടാപ്പ് ചുറ്റിയതിന് ശേഷം ബോക്സിലാക്കിയിട്ട് വീണ്ടും ടാപ്പ് ചുറ്റിയിട്ട് കൊറിയർ ബാഗിലിട്ടിട്ടാണ് നമ്മൾ അഡ്രസ്സൊക്കെ എഴുതി പോസ്റ്റാക്കാറുള്ളത് കേട്ടോ. കാരണം അത് ഒരിക്കലും ലീക്കേജ് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ടാണ് അങ്ങ് അത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ എയർ ഓയിലൊക്കെ വേണ്ടവർ നമ്മൾ സ്ക്രീൻ കാണുന്ന നമ്പർ കോൺടാക്ട് ചെയ്യുക. എയർ ഓയിൽ ബണ്ണിൻ്റെ മെറ്റീരിയൽസ്, ഹെയർ ആക്സസറീസ് ഒക്കെ കേട്ടോ. കാരണം ഒത്തിരി ആളുകൾ നമ്മളെത്തുനിന്ന് വാങ്ങിയിട്ട് നല്ല റിസൾട്ടാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീണ്ടും വീണ്ടും അത് നിങ്ങളോട് റിക്വസ്റ്റ് ചെയ്യണത്. ഓക്കെ, അപ്പോൾ ഒരുപാട് ആളുകൾക്ക് ഉറക്കക്കുറവുള്ള ആളുകളൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അവരൊക്കെ ഒന്ന് യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്തിട്ട് അവരുടെ അഭിപ്രായങ്ങൾ കാര്യങ്ങളൊക്കെ ഒന്ന് പറയാം കേട്ടോ. ഇപ്പോൾ നമ്മൾ ഓരോ ബീഡ്സ് ഓരോ ബീഡ്സായിട്ട് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഈ മെത്തേഡ് നമ്മൾ ആദ്യം ചെയ്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഓരോ ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അറിയാത്തവർക്കായിട്ട് ഒന്നും കൂടി ശ്രദ്ധിക്കുക. രണ്ട് സൈഡിലായിട്ട് നമ്മൾ രണ്ട് ഗിയർ വയറിൻ്റെ രണ്ട് സൈഡിലും ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ വേറൊരു ഗ്ലാസ് ബീഡ് വെച്ചിട്ടാണ് ലോക്ക് ചെയ്ത് കൊടുക്കുന്നത്. അത്രയേ ഉള്ളൂ കേട്ടോ. വളരെ സിമ്പിളാണ്. എന്നിട്ട് നല്ലോണം ഒന്നാണ്ട് ചുറ്റി കൊടുക്കുക കേട്ടോ. ഇനി അതേ രീതിയിൽ തന്നെ നമുക്ക് ഈ സൈഡിലും ചെയ്തെടുക്കേണ്ടതുണ്ട് കേട്ടോ. കാരണം ഇതിന് ഒത്തിരി ലെങ്ത്ത് ആയതുകൊണ്ടാണ് ഞാൻ കുറച്ച് സ്പീഡാക്കിയിട്ടിട്ടുള്ളത്. പക്ഷേ എങ്കിലും കൂടിയിട്ട് നിങ്ങൾ നല്ല രീതിക്ക് മനസ്സിലാക്കിയെടുക്കുക കേട്ടോ. ഇനി നമ്മൾ അടുത്ത സൈഡിലും ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം ഒരു ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തു. എന്നിട്ട് മറ്റേ സൈഡിലും അതുപോലെ ക്രിസ്റ്റൽ ബീഡ് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഗ്ലാസ് ബീഡാണ്, ബോളിൻ്റെ ഗ്ലാസ് ബീഡ് ഇട്ട് കൊടുത്ത് ലോക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. അങ്ങനെ സ്റ്റെപ്പ് വൺ സ്റ്റെപ്പ് വൺ ആയിട്ടാണ് ചെയ്യുന്നത്. ഇത് ഒറ്റ കളറിൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഞാൻ ഇപ്പം മൾട്ടി കളറാണ് ഉദ്ദേശിച്ചത്, അതുകൊണ്ടാണ് ഇങ്ങനെ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. ഇപ്പം നമ്മൾ വർക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ബാക്കി എൻഡ് ഭാഗം കൂടി ഫിനിഷ് ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ ജമ്പറിങ് കൊടുക്കാനും അതുപോലെ ഫിഷ് കൊളുത്ത് കൊടുക്കാനൊക്കെ ഉണ്ട് കേട്ടോ. ആ രണ്ട് പ്രൊസീജിയറും കൂടി ബാക്കിയുണ്ട്.
അപ്പോൾ അതും കൂടിയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വീഡിയോയിൽ കാണിക്കാറുണ്ട് എങ്ങനെയാണ് ജമ്പ് റിങ് കൊടുക്കുക എന്നുള്ളത് അല്ലേ. ജമ്പ് റിങ് കൊടുക്കുമ്പോൾ താഴോട്ടായിട്ടാണ് നമ്മൾ ഗിയർ വയർ ചുറ്റി കൊടുക്കേണ്ടത് കേട്ടോ. നല്ലോണം ടൈറ്റാക്കി തന്നെ ചുറ്റി കൊടുക്കുക. പിന്നെ കൂടുതലൊന്നും ചുറ്റി ഇതാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ബാക്കി എക്സ്ട്രാ വന്നത് കട്ട് ചെയ്ത് ഒഴിവാക്കിയാൽ മതി. ഓക്കെ, ഇപ്പോൾ അതവിടെ നല്ലോണം ടൈറ്റ് ആയിട്ടുണ്ട്. അഥവാ ഇനി നമ്മൾ കയ്യിലൊക്കെ കൊള മക്കളെ കയ്യിലൊക്കെ കൊളുത്തണ മാതിരി നിൽക്കുകയെന്നുണ്ടെങ്കിൽ അതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അത് ശരിയായിക്കോളൂ കേട്ടോ. ഇനി അടുത്ത ഭാഗത്ത് നമ്മൾ ജമ്പ് റിങ് ആണ് കൊടുക്കുന്നത് കേട്ടോ. ജമ്പ് റിങ് കൊടുത്തിട്ട് ആണ് നമ്മൾ ഫിഷ് കൊളുത്ത് കൊടുക്കുന്നത്. അപ്പോൾ ജമ്പ് റിങ് നമ്മൾ അതെന്താ പറയുക തുറക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഒത്തിരി ടൈറ്റായിട്ടാണ് അത് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് തുറന്നിട്ട് വേണം നമുക്ക് അതിലോട്ട് ഫിഷ് കൊളുത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ജമ്പ് റിങ് ഒന്ന് ലോക്ക് ചെയ്യാൻ. വളരെ സിമ്പിളായിട്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയ വർക്കാണ്. എങ്കിലും കൂടിയിട്ട് നല്ല ഭംഗിയോട് കൂടിയിട്ട് എന്താ പറയുക, നമുക്ക് ഞാൻ ചില വീഡിയോകളിലൊക്കെ പറയാറുണ്ട്, നമ്മൾ ഒരു ഫങ്ഷന് കാര്യങ്ങളൊക്കെ പോകുമ്പോൾ നമുക്കൊരു എന്താ പറയുക ലുക്കോട് കൂടിയിട്ട് തന്നെ ആ ഫങ്ഷന് പോകാൻ പറ്റും കേട്ടോ. കാരണം ഒത്തിരി ആളുകൾ ഇപ്പോൾ ഫാൻസി ഐറ്റംസൊക്കെ യൂസ് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതുപോലൊക്കെ വർക്കുകൾ ചെയ്ത് മക്കൾക്കൊക്കെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് കളറ് പോണ പ്രശ്നമോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് യൂസ് ചെയ്യാം. എന്താ പറയുക കളറിങ്ങിൻ്റെ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് ഡാമേജ് വരിക അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ആ വർക്ക് നല്ല ഭംഗിയോട് കൂടിയിട്ട് നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് നല്ല എന്താ പറയുക ബലത്തോട് കൂടിയിട്ട് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ വർക്ക് ചെയ്ത ഇത് ഒത്തിരി ലോങ് ലാസ്റ്റിങ് നമുക്ക് കിട്ടും കേട്ടോ. ഇപ്പം നമ്മൾ എന്താ പറയുക ഫിഷ് കൊളുത്ത് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ സെയിം മെത്തേഡ് തന്നെയാണ് നമ്മൾ താഴോട്ടാക്കിയിട്ട് ഗിയർ വയർ ചുറ്റി കൊടുക്കണം. നല്ലോണം ടൈറ്റ് ചെയ്തിട്ട് തന്നെ ചുറ്റി കൊടുക്കുക കേട്ടോ. നല്ല രീതിക്ക് തന്നെ നമ്മൾ ചെയ്യുക. നല്ല ഫിനിഷിങ്ങോട് കൂടിയിട്ട് വർക്ക് കംപ്ലീറ്റ് ആക്കാൻ നോക്കുക. അപ്പോൾ ഒത്തിരി ആളുകൾ ഇപ്പോഴും ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട് ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക ലൈക്ക് ചെയ്യുക എന്ന്. അപ്പോൾ ഒരുപാട് ആളുകളുണ്ടാവും ലൈക്ക് ചെയ്യാതെ എപ്പോഴും കാണ വീഡിയോ കാണുന്ന ആളുകൾ കേട്ടോ. അപ്പോൾ അവരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊന്ന് ആ ലൈക്ക് ബട്ടണും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്തോളൂ. അത് നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണെന്നുണ്ടെങ്കിൽ അത് പറയാം. ചില ആളുകൾ പറഞ്ഞാൽ നമുക്ക് കമൻ്റ് ഒന്നും എഴുതാൻ അറിയില്ല, അതുകൊണ്ടാണ് എങ്ങനെയാണ് എവിടെയാണ് കമൻറ്റ് കൊടുക്കുകയെന്ന് അറിയില്ല, അതുകൊണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ കമൻറ്റ് കൊടുക്കാൻ ഒരു പ്രശ്നവുമില്ല. നിങ്ങൾ യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ താഴെ ഉണ്ടാവും കമൻറ്റ് ബോക്സ് എന്ന് കാണാൻ പറ്റും. ഇനി അത്രത്തോളം നിങ്ങൾക്ക് അറിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ആ കമൻറ്റ് ബോക്സ് യൂട്യൂബിൽ വീഡിയോക്ക് താഴെയായിട്ട് കമൻറ്റ് എന്ന് കൊടുത്തിട്ടുണ്ടാവും. അതിൽ ഒന്ന് ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് അവിടെ എഴുതാൻ പറ്റും. നിങ്ങൾ വാട്സപ്പിൽ ചാറ്റ് ചെയ്യുന്നത് പോലെ നമ്മളോട് നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ അറിയാത്തവർക്കായിട്ട് ഇനി വേണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം. ഒത്തിരി ആളുകൾ പറയാറുണ്ട് നമ്മൾ വീഡിയോ കാണാറുണ്ട്, ലൈക്ക് ചെയ്യാറുണ്ട്, പക്ഷെ കമൻറ്റ് ചെയ്യാൻ നമുക്കറിയില്ല കേട്ടോ എന്ന്. പക്ഷേ കമൻറ്റ് ചെയ്യാൻ അറിയാത്തത് അവരെ ഞാൻ കുറ്റപ്പെടുത്തണില്ല. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ നമ്മളിപ്പോൾ ഈ ഒരു വീഡിയോയിൽ കാണിക്കാം കേട്ടോ. കമൻറ്റ് ചെയ്യൽ എങ്ങനെയാണ്, അതുപോലെ ലൈക്ക് ചെയ്യൽ എങ്ങനെയാണെന്നൊക്കെ ഉള്ളത് ഒരു വീഡിയോ ആയിട്ട് ഞാൻ വരും ഇൻഷാ അള്ളാ. അപ്പോൾ ഇതിൻ്റെ വർക്ക് നൂറിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഇവിടെ ഫിനിഷിങ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി ബാക്കി നമ്മളൊന്ന് എന്താ ഷേപ്പ് ചെയ്ത് കൊടുക്കുക, ഒന്ന് ചെറിയൊരു ടച്ചിങ് പരിപാടികളാണ് കേട്ടോ. അപ്പോൾ നല്ല രീതിക്ക് തന്നെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഒരിക്കലും ഞാനിത് ഇത്രത്തോളം സക്സസ്ഫുൾ ആവുമെന്ന് വിചാരിച്ചിട്ടില്ല കേട്ടോ. നല്ല രീതിക്ക് എനിക്ക് ചെയ്തെടുക്കാൻ പറ്റിയിട്ടുണ്ട്. ക്യാൻഡി ബീഡൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്നുള്ള ഒരു സംശയമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെയ്തെടുത്തപ്പോൾ നല്ലൊരു രീതിയിലുള്ള ഒരു ലുക്ക് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ലാസ്റ്റ് നമ്മളെ ചെയിൻ കോർത്തെടുക്കുകയാണ് ചെയ്യണത്. ആ ജംറിങ്ങിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ചെയിൻ കോർത്തിട്ട് ലോക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഓക്കെ, എത്ര സിമ്പിളായിട്ടാണ് നമ്മൾ ചെയ്തത് നോക്കി. ഇനി നമ്മളിതിൻ്റെ ലാസ്റ്റിക്ക് നമ്മൾ എന്താ പറയുക, ആ ചെയിനിൻ്റെ അടിഭാഗത്തായിട്ട് നമ്മൾ ഒരു വർക്കും കൂടി ചെയ്തിട്ടുണ്ട്. അത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് ഇപ്പം നിങ്ങൾ കണ്ടില്ലേ. അപ്പോൾ വളരെ സിമ്പിളായിട്ടാണ് നമ്മളിതിവിടെ ചെയ്തെടുത്തിട്ടുള്ളത് കേട്ടോ. വളരെ സിമ്പിളായിട്ടാണ് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ട് കേട്ടോ. കാരണം നമുക്ക് അത് കയ്യിൽ കെട്ടി കാണിക്കാൻ ഒറ്റ കൈ വെച്ചിട്ട് ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ കാണിക്കാത്തത്. അപ്പോൾ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും എത്രത്തോളം ഭംഗിയുണ്ട് എന്നുള്ളത് അല്ലേ. അപ്പോൾ ഇതുവരെ വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching video. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ.